രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് തമിഴ്നാടിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി അന്ന് ഉദയം ചെയ്യുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് തമിഴകം വെട്രി കഴകം എന്നുള്ളതാണ്. ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പേരിനേക്കാൾ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം അത് ആരാണ് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോസഫ് വിജയ് എന്നാണ്. എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും സൗത്ത് ഇന്ത്യയിലുമടക്കം വലിയ തോതിൽ ആരാധക വൃന്ദമുള്ള, സിനിമകളിലൂടെ അതിനു മുമ്പ് തന്നെ അതിഗംഭീരമായി താങ്കൾ തൻ്റെ രാഷ്ട്രീയം പറഞ്ഞ ആ അഴിമതിക്കെതിരെയും അതുപോലെ ജി എസ് ടിക്കെതിരെയും കൂടാതെ അമ്പലങ്ങളല്ല വേണ്ടത് ഹോസ്പിറ്റലുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഴ്സൽ അടക്കമുള്ള സിനിമകളിൽ വലിയ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള വിജയാണ്. വിജയ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി വരികയും പിന്നീട് ഏറ്റവും അവസാന നിമിഷം അത് വേണ്ടെന്ന് വെക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി സൈക്കിളിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു രംഗം ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അത് കണ്ടുകൊണ്ട് ആളുകൾ മുഴുവൻ പറഞ്ഞത് എത്ര ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്, മെസ്സേജാണ്, കാരണം ഇത് പെട്രോൾ വിലവർധനക്കെതിരെയുള്ള മെസ്സേജാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പൊടുന്നനെ ഒരു തീരുമാനമെടുത്തു. നിസ്സാരമായ തീരുമാനമായിരുന്നില്ല. ഏതാണ്ട് നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒക്കെ വരെ അദ്ദേഹത്തിന് പല സിനിമകളിൽ നിന്നും ലാഭവിഹിതമായും പ്രതിഫലമായും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് അദ്ദേഹം ആ സിനിമകളൊക്കെ അപ്പാടെ തന്നെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. ആ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ട് അദ്ദേഹം അന്ന് നടത്തിയ പ്രസംഗം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആ പ്രസംഗത്തെ വിശകലനം ചെയ്തുകൊണ്ട് അതിൻ്റെ ഓരോരോ പോയിന്റുകൾ വിശദീകരിച്ചുകൊണ്ട് എത്ര ഗംഭീരമായി ഭംഗിയായിട്ടാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തിയത്. അദ്ദേഹം ഓരോരോ ബി ജെ പിക്കെതിരെ കൃത്യമായ ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുകയും ഡി എം കെക്കെതിരെ ദ്രാവിഡ രാഷ്ട്രീയം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഡി എം കെക്കെതിരെ അദ്ദേഹം അഴിമതിയും കൊള്ളയും നടത്തിക്കൊണ്ട് ഈ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ തമിഴ്നാടിനെ മോഷ്ടിക്കാൻ ഞങ്ങൾ വിട്ടുതരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള സ്റ്റാൻഡുകൾ എടുത്തുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് നടത്തിയത്. ആ പരിപാടിയിൽ തന്നെ ഒരു ലക്ഷത്തിലധികം പേർ പങ്കെടുത്തിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിപാടി നടത്തി. ഇന്ന് നമ്മൾ ഈ നിൽക്കുന്ന ദിവസം ഇരുപത്തിയെട്ട് സെപ്റ്റംബർ എന്ന് പറയുന്നത് ഏതാണ്ട് അറുന്നൂറ്റി അറുന്നൂറിലധികം ദിവസങ്ങൾ അദ്ദേഹം പിന്നിട്ടിരിക്കുന്നു പാർട്ടി രൂപീകരിച്ചതിന് ശേഷം. അതിനുശേഷം നമുക്കറിയാം ഇരുപത് മാസങ്ങൾ കൂടി പിന്നിട്ടിരിക്കുന്നു. ഈ ഇരുപത് മാസങ്ങൾ പിന്നിട്ട് അറുന്നൂറ് ദിവസങ്ങൾ കഴിയുമ്പോൾ ഏതാണ്ട് ടി വി കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാകും എന്നുള്ളതാണ് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഇല്ലാതാകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിലേക്ക് നമ്മൾ വരാം. ആ ദുരന്തം പറഞ്ഞതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടി വി കെ ഇല്ലാതാകുമോ ഇല്ലയോ എന്നുള്ള എൻ്റെ അനാലിസിസ് കൂടി നിങ്ങളോട് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. കാരണം അത് തമിഴ്നാടിനെ കുറച്ചുകൂടി അറിയാവുന്നതുകൊണ്ടാണ്, തമിഴ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടി നമ്മൾ കൃത്യമായി പഠിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ സംഭവിച്ചൊരു ദുരന്തമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നാൽപ്പതോളം പേർ മരണപ്പെട്ടു അവിടെ. അതിൻ്റെ കാരണം കരൂർ എന്ന് പറയുന്ന ഒരു ജില്ലയിൽ അദ്ദേഹം ഒരു പരിപാടി നടത്താൻ വേണ്ടി വരുന്നു. രാവിലെ പത്ത് മണിക്ക് വരും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ വന്നത് വൈകുന്നേരം ഏഴ് മണിക്കാണ്. അതിനിടക്ക് പന്ത്രണ്ടരക്ക് വരും എന്ന് പറഞ്ഞിരുന്നു. അതിനകം തന്നെ ഏതാണ്ട് മനോരമയുടെയൊക്കെ റിപ്പോർട്ട് വിശ്വസിക്കാമെങ്കിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന, ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ അവിടെ വലിയ തോതിൽ തിങ്ങിക്കൂടുകയും ആ ഒന്നര ലക്ഷത്തോളം വരുന്ന ആളുകൾ രാവിലെ മുതൽ തന്നെ നിർജ്ജലീകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒരു ഡീഹൈഡ്രേഷൻ ഉണ്ടായി നിരവധി പേർ കുഴഞ്ഞു വീഴുകയും മരിക്കുകയും ചെയ്തു. കൂടാതെ തിക്കിലും തിരക്കിലും പെട്ടും നിരവധി പേർ മരിച്ചിട്ടുണ്ട്. വിജയ് വന്നു കയറുന്നത് ഏഴരക്കാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹം അതിനുശേഷം ചില വെള്ളക്കുപ്പികളെടുത്ത് ആളുകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വെള്ളം പോലും കുടിക്കാതെ നിന്ന ആളുകൾ അതിനുവേണ്ടി തിക്കി തിരക്കുന്നതും തിരക്കുണ്ടാവുന്നതും ഒക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. കൂടാതെ ഒരു ചെറിയ കുട്ടിയെ കാണാതായതിനെക്കുറിച്ച് ഇദ്ദേഹം തന്നെ ഒരു അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട്. ആ ചെറിയ കുട്ടിയെ കണ്ടുപിടിച്ച് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. മനോരമ പറഞ്ഞത് ഒന്നര ലക്ഷത്തിലധികം രണ്ട് ലക്ഷത്തോളം ആളുകളാണെങ്കിൽ മാതൃഭൂമി പറയുന്നത് മുപ്പതിനായിരത്തിലധികം ആളുകളാണ്. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുള്ള ബൈറ്റിൽ ഞാൻ കണ്ടിട്ടുള്ളത് അൻപതിനായിരത്തിലധികമെങ്കിലും ആളുകൾ ഉണ്ടായി കാണുമെന്നാണ്. എൻ്റെ ഒരു കണക്കൂട്ടിൽ അവിടെ എന്തായാലെങ്കിലും ഒരു ലക്ഷത്തിലധികം ആളുകളുണ്ട്. ആ ഒരു ലക്ഷത്തോളം ആളുകൾ ഒരു നാല് വരി പാത മാത്രമാണ്, അവിടെ ഒരു മൈതാനമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെന്റും പോലീസും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു പരിപാടികൾക്ക് വേണ്ടി അനുമതി കൊടുക്കരുത്. ഞാൻ വിജയനെ മാറ്റി നിർത്തിക്കൊണ്ടല്ല പറയുന്നത്, വിജയിലേക്ക് ഞാൻ വരാം. അനുമതി കൊടുക്കരുത്. കാരണം നമ്മളിവിടെ പലപ്പോഴും ഇത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങളും ഉണ്ടാകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വൈറ്റില ജംഗ്ഷനിൽ തന്നെ കോൺഗ്രസ് ഒരു പരിപാടി നടത്തിയപ്പോൾ ഏതാണ്ട് പതിനായിരത്തിലധികം പേർ വരികയും ആ പതിനായിരത്തിലധികം പേർ വന്നിട്ടുള്ളത് അന്ന് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരുന്ന നിരവധി കാര്യങ്ങൾ നശിപ്പിക്കുകയും ആ നശിപ്പിച്ചിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ ഇടവഴിയിലേക്ക് കയറുമ്പോൾ ഡി വൈ എഫ് ഐക്കാർ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന രംഗം എനിക്കത് നേരിട്ടറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഈ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കും. അത് റോഡുകളിൽ നമ്മൾ അനുവദിക്കരുത്. തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടറിയാം, ഈ പറയുന്ന ആൾക്കൂട്ടത്തിൽ ഇതുപോലെ ക്രിക്കറ്റ് കാണാൻ വന്നവരുടെ ഇടയിൽ തിക്കിലും തിരക്കിലും വിട്ട് ബാംഗ്ലൂരിൽ ആളുകൾ മരിച്ചത് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഈ പറയുന്ന പോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അച്ചടക്കമുള്ള ഒരു മാനുവൽ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഈ ജന്തർ മന്തർ പോലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള മൈതാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിഷേധം നടത്താനും പരിപാടി നടത്താനും വേണ്ടി വിട്ടുകൊടുക്കാനുള്ള സൗകര്യമുണ്ടാവണം. അല്ലാതെ റോഡുകളിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തരുത്. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വെളുപ്പിന് ആറ് മണി മുതൽ വന്ന് ഇത്തരത്തിൽ കാത്തു നിൽക്കുന്നവരാണ്. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് മരിച്ചവർ രണ്ടുപേർ ഗർഭിണികളാണ്, ചില കുട്ടികൾ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളുണ്ട്. ഇപ്പൊ വിജയ് അനൗൺസ് ചെയ്ത് കാണാതായ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിയടക്കം മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതോടുകൂടി ഈ ആരാധന കൊണ്ട് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ആളുകൾ ഏതാണ്ട് മരച്ചില്ലയിൽ കയറിയിരുന്ന പത്തോളം പേർ നേരെ ആ പത്തോളം പേർ ആ ചില്ല ഒടിഞ്ഞു വീണ് മരണപ്പെട്ടിട്ടുണ്ട്. ചില മരണങ്ങൾ നമ്മൾ അറിയാതെ ചിലപ്പോൾ ചിരിപ്പിച്ചും പോകാം. ഇപ്പൊ ഉദാഹരണത്തിന് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ചടിയോ മുപ്പതടിയോ ഉള്ള കട്ടൗട്ടിൻ്റെ മുകളിൽ കയറി നിന്ന് പാലഭിഷേകം നടത്താൻ പോയവൻ അവിടെ നിന്ന് വീണ് മരിച്ച വാർത്ത നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പൊ ഇതുപോലെ അത് തമിഴ്നാട്ടുകാരാണ് മരിച്ചത്. ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള, അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള, അങ്ങേയറ്റം നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു ദുരന്തമാണ് എന്നുള്ളത് പറയാതെ വയ്യ. ഇതിൽ അവിടെയുള്ള ആളുകളൊക്കെ, ഈ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കളൊക്കെ കിടന്ന് അലമുറയിടുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. കാരണം അവരത്രത്തോളം വിഷമത്തിലാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ ഗവൺമെൻറ് പത്ത് ലക്ഷം രൂപ വീതം മരണപ്പെട്ട ഓരോരുത്തർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ലക്ഷം രൂപ വീതം എം കെ സ്റ്റാലിൻ്റെ ഗവൺമെൻറ് ചികിത്സാ സഹായവും പരിക്കേറ്റവർക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എഴുപത്തഞ്ച് എൺപതോളം പേർക്ക് അവിടെ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും അവിടുത്തെ ഗവൺമെൻറ് അന്വേഷിക്കട്ടെ. ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്, അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇതോടുകൂടി തമിഴ് വെട്രി തമിഴകം വെട്രി കഴകം എന്ന് പറയുന്ന വിജയുടെ രാഷ്ട്രീയ പാർട്ടി തീരുമോന്നാണ്. അതിനെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ വിജയ് അവിടെ നിന്ന് അപ്പം തന്നെ ഒരു ചാർട്ടർ ചെയ്ത വിമാനത്തിൽ അങ്ങോട്ട് പോയിക്കളഞ്ഞുവെന്നും അദ്ദേഹം സ്വന്തം വീട്ടിലെ സുരക്ഷിതത്വത്തിൽ സുഖമായിരിക്കുന്നുവെന്നും അതിനിടയിൽ ആകെ ചെയ്തത് ഒരു എക്സ്പോസ്റ്റ് ഇടുക മാത്രമാണ് ചെയ്തത്, എൻ്റെ ഹൃദയം തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പോസ്റ്റ് ഇടുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ആംബുലൻസ് ഒക്കെ എന്താണ് നമ്മുടെ കൊടിയുടെ ഇടക്കൂടി വരുന്നത് എന്നൊക്കെ ചോദിച്ച്, കൊടി വെച്ചുകൊണ്ട് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് ഇതിൻ്റെ ഗൗരവം ആ സമയത്ത് ബോധ്യപ്പെട്ടിട്ടുണ്ടായില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിന് ഏതാണ്ട് അഞ്ച് ദിവസം മുമ്പ് കമലഹാസൻ എന്ന് പറയുന്ന ഇതുപോലെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി അത്രയൊന്നും ക്ലച്ച് പിടിക്കാതെ പോയ, ആദ്യം ഏതാണ്ട് നാല് ശതമാനം വോട്ട് പിടിക്കുകയും പിന്നീട് അത് ഒരു ശതമാനം വോട്ടായി കുറയുകയും പിന്നീട് കോയമ്പത്തൂരിൽ നിന്ന് തോക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ കമലഹാസൻ, അദ്ദേഹം ഇപ്പോൾ ഡി എം കെയുടെ രാജ്യസഭാ മെമ്പറാണ്. ഡി എം കെയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി ലയിപ്പിച്ചിരുന്നു, മക്കൾ നീതി മയ്യം. അപ്പോൾ അത് ലയിപ്പിച്ചതിന് ശേഷം അദ്ദേഹം രാജ്യസഭാ മെമ്പറാണ്. അദ്ദേഹം ഇദ്ദേഹത്തിന് ഒരു ഉപദേശം കൊടുത്തിരുന്നു, ഈ ആൾക്കൂട്ടമൊന്നും വോട്ടാകില്ല, നിങ്ങളത് കണ്ട് ഈ പറയുന്ന പോലെ മയങ്ങിപ്പോകരുത് എന്ന് വിജയനോട് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു കാര്യം കറക്റ്റാണ്, ഈ വിജയ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ള കഴിഞ്ഞ ഇരുപത് മാസങ്ങൾ കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാനും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യാനൊന്നും വിജയ്ക്ക് പറ്റിയിട്ടില്ല. അത് ഈ പറയുന്ന പോലെ തിരുച്ചി തിരുച്ചിറപ്പള്ളിയിലും മറ്റു പല സ്ഥലങ്ങളിലും കണ്ടതാണ്. പലപ്പോഴും പോലീസ് തന്നെ ഇത്തരത്തിൽ ഈ പരിപാടികൾക്കെത്തുന്ന ആളുകളുടെ ബാഹുല്യം കണ്ടവർ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ കരൂര് പോലും യഥാർത്ഥത്തിൽ ഇത് പതിനായിരം പേരെ പങ്കെടുക്കുള്ളൂ എന്ന് വിചാരിച്ചൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, വിജയ് ആണ് അവിടെ ഒരു പ്രതിപക്ഷമായി മാറിയിട്ടുള്ളത് എന്ന് നമ്മൾ കാണാതിരുന്നുകൂടാ. അവിടെ യഥാർത്ഥത്തിൽ ഡി എം കെയുടെ ഒപ്പമാണ് കോൺഗ്രസ്. ആദ്യം വിജയ് കോൺഗ്രസ് ആയിട്ടൊരു അലയൻസ് ഉണ്ടാക്കുമെന്ന് കേട്ടിരുന്നു, പിന്നെ എ ഡി എം കെ ആയിട്ട് അലയൻസ് ഉണ്ടാക്കുമെന്ന് കേട്ടിരുന്നു. പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ബി ജെ പിയുമായിട്ട് സംസാരിക്കുന്നുവെന്ന് കേട്ടിരുന്നു. പക്ഷേ ഇതിനെല്ലാറ്റിനും ഒടുവിൽ വിജയ് തീരുമാനിച്ചത് ഒറ്റക്ക് നിൽക്കാനാണ്. ഒറ്റക്ക് നിന്നുകൊണ്ട് തന്നെ ഭരണം പിടിക്കാൻ കഴിയും എന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നു. പക്ഷെ പറ്റിയൊരു കുഴപ്പമെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒന്നര ലക്ഷത്തോളം വരുന്ന ഈ പറയുന്ന റസികർ മണ്ഡലങ്ങൾ, അതായത് ആരാധകരായിട്ടുള്ള ആളുകൾ നയിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടന തന്നെ അങ്ങനെ തന്നെ ടി വി കെ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഉപദേശകരുണ്ട്, വളരെ കൃത്യമായിട്ടുള്ളൊരു ടീമുണ്ട്, പി ആർ ടീമുണ്ട് എന്നുള്ളതെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ അതിഗംഭീരമായി ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്നോ രണ്ടോ പ്രസംഗങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിരുന്നു കേട്ടിട്ടുള്ള ഒരാളാണ്.
പക്ഷേ ഇവിടെ അദ്ദേഹം തിരിച്ചെത്തില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നത്, ഇദ്ദേഹം തിരിച്ചെത്താനാണ് സാധ്യത തമിഴ്നാട് രാഷ്ട്രീയം അറിയുന്നവർക്ക്. കാരണം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക സഹായങ്ങൾ വിജയ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. കൂടംകുളം ആണവ നിലയവുമായി ബന്ധപ്പെട്ട് അവിടെ വെടിവെപ്പുണ്ടാവുകയും വലിയ കലാപം ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, യഥാർത്ഥത്തിൽ വിജയ് അവിടെ ഒരു ബൈക്കിലെത്തിയിട്ട് ഓരോ വീടുകളിലും വന്ന് പണം കൈമാറിയിട്ട് പോകുന്ന രംഗം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള നടപടികളുമായി വിജയ് വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വിജയ് പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള നിലപാടുകൾ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. മെർസൽ എന്ന് പറയുന്ന സിനിമയിൽ അമ്പലങ്ങളല്ല, ആശുപത്രികളല്ല വേണ്ടത്, അമ്പലങ്ങളല്ല വേണ്ടത്, പകരം ആശുപത്രികളാണ് എന്ന് പറയുന്ന നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജി എസ് ടി നിരക്കുകൾക്കെതിരെ വലിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ വലിയ വിമർശനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സിംഗപ്പൂരൊക്കെ നമ്മളെക്കാൾ ജി എസ് ടി കുറവാണ്, പക്ഷെ അവിടെ ഹോസ്പിറ്റൽ ചികിത്സ ഫ്രീ ആണ് എന്നുള്ള വാചകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് മുൻപേ തന്നെ രാഷ്ട്രീയത്തിൽ വലിയ നിലപാടുകൾ എടുത്ത ഒരാളാണ്. അതുകൊണ്ട് ബി ജെ പി ഇദ്ദേഹത്തെ വിജയ് എന്ന് വിളിക്കാതെ ജോസഫ് വിജയ് എന്ന് പറഞ്ഞിരുന്നു. ആ ജോസഫ് ഇദ്ദേഹം കൂടെ ചേർത്തുകൊണ്ടും അദ്ദേഹം ജീസസിനെ പ്രകീർത്തിച്ചുകൊണ്ടുമൊക്കെ തന്നെ അതും അദ്ദേഹം പ്രചാരണ വിഷയമായി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തിരിച്ചടികൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം പോസിറ്റീവായി പിന്നീട് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പല രാഷ്ട്രീയ ഉപദേശങ്ങളും കിട്ടുന്നതുകൊണ്ട്. ഒരിക്കൽ അദ്ദേഹം ഇലക്ഷൻ വോട്ട് ചെയ്യാൻ ഇറങ്ങിയത് ഒരു സൈക്കിളിലാണ്. ചീറിപ്പാഞ്ഞു പോകുന്ന സൈക്കിൾ എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ വീട്ടിൽ നിന്നും അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. ആ ഇറങ്ങിപ്പോയപ്പോൾ അത് പെട്രോൾ വിലവർദ്ധനവിനെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളൊക്കെ അന്ന് വ്യാഖ്യാനിച്ചതും പിന്നെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ സൈക്കിളെടുത്ത് ചവിട്ടിയതാണ് എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അതിലെല്ലാം തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജുകൾ കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് അങ്ങേയറ്റം ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹം അത് മെൻ്റലി ഷാറ്റേഡായി പോയിട്ടുണ്ട്. എം കെ സ്റ്റാലിനെ പോലെ അദ്ദേഹം അവിടെ നിന്ന് ഓടിക്കളഞ്ഞു. അതേസമയം എം കെ സ്റ്റാലിനും അതുപോലെ അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ അങ്ങോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. ഇത് റീലിലെ രാഷ്ട്രീയക്കാരനാണ്, റിയലായിട്ട് രാഷ്ട്രീയക്കാരനാകാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മരണത്തിൻ്റെ വ്യാപാരിയാണ്, ഡെത്ത് മർച്ചൻ്റാണ് എന്നൊക്കെ വരെയുള്ള വിളികളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ടി വിക്ക് എടുത്തിട്ടുള്ള വലിയൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോകാൻ അവർ ഹർജി കൊടുത്തിട്ടുണ്ട്. ആ ഹർജിയിൽ ടി വി കെ പറയുന്നത്, അതായത് തമിഴ് തമിഴകം വെട്രി കഴകം എന്ന് പറയുന്ന വിജയുടെ പാർട്ടി പറയുന്നത് അവിടെ സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്നാണ്, അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കണമെന്നാണ്. കൂടാതെ അവിടെ ഉള്ള സി സി ടി വികളൊക്കെ തന്നെ പിടിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ അത് പോലീസുകാർ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സംശയത്തിലുമൊക്കെ ആയിരിക്കും അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് എന്ത് ചെയ്യണം, പിടിച്ചെടുക്കണമെന്നും അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്നും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണം എന്നുമൊക്കെയാണ് അദ്ദേഹം ഇന്ന് കോടതിയിലേക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ കോടതിയിൽ അത്തരത്തിലുള്ള ഒരു വാദവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ അദ്ദേഹം ഇതും കൂടി എങ്ങനെയാണ് തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളൊരു കാര്യമായിട്ട് അദ്ദേഹം പുറത്തേക്ക് വരും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഓരോ കുടുംബത്തിനും ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക സഹായവും അവരെയൊക്കെ തന്നെ വിജയിനെ പോലൊരാൾ നേരിട്ട് ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. അങ്ങനെ അവരുടെ എതിർപ്പുകൾ ഒരുപക്ഷെ ഇല്ലാതാവുക മാത്രമല്ല, പകരം കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാനും ഒക്കെ മതി. കാരണം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളൊക്കെ തന്നെ അതിന് വശംവദരായി പോകും. അവരെ തെറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരാൾ മരണപ്പെട്ടെങ്കിലും ഇനി മുന്നോട്ടുള്ള ജീവിതം ജീവിച്ചേ പറ്റൂ എന്നറിയാവുന്നതുകൊണ്ട് സാമ്പത്തികം വലിയ പ്രശ്നമാണ്, വളരെ പാവങ്ങളായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നത് എന്നുള്ളത് കൊണ്ട് അവരത് മേടിക്കാൻ തയ്യാറാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷ. കേരളത്തിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. കസ്റ്റഡി മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? ഒരു തുക കൊടുക്കും, ഒരു എമൗണ്ട് കൊടുക്കും, കൂടാതെ വീട്ടിലൊരാൾക്ക് ജോലിയും കൂടി കൊടുക്കുമ്പോൾ പിന്നെ ഗവൺമെൻറ്റിനെതിരോട് ഒരു അമർഷം പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. ഇപ്പം കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ ഒരാൾ മരിച്ചപ്പോഴും ഇത് തന്നെയാണ് നമ്മൾ കണ്ടത്. കാരണം അവർക്ക് പരാതി ഇല്ലാതായി മാറി. അത്തരത്തിൽ മരണം ഒരു വലിയ വികാരവും പ്രതിഷേധവും ഒക്കെ ആയിട്ട് രൂപപ്പെടാനുള്ള സാധ്യതകളെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അണച്ചു കളയും. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഏതാണ്ട് വിജയും ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ വിജയുടെ തീരുമാനത്തിൽ കൃത്യമായി നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ആദ്യ പടിയാണ് ടി വിക്ക് ഇത്തരത്തിലുള്ള ഒരു കേസിന് പോയിട്ടുള്ളത്. ഇനി ടി വി കെക്കെതിരെയും ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് എന്ന് പറയുന്നത് ഈ മരണപ്പെട്ടിട്ടുള്ള ഒരാളുടെ കുടുംബത്തിൽ നിന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പരിക്കേറ്റ ഒരാളുടെ കുടുംബത്തിൽ നിന്നാണെന്ന് ഉറപ്പില്ല. അത്തരത്തിലുള്ള പരാതിയുമായി പോയിട്ടുള്ളത് നടൻ വിജയുടെ റാലികൾ തന്നെ തടയണമെന്നും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രചരണം നടത്താനുള്ള അനുമതി കോടതി കൊടുക്കരുത് എന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പക്ഷേ ഒരുപക്ഷെ അങ്ങനെയൊന്നും ഒരു കോടതിക്ക് വിധിക്കാൻ കഴിയില്ല. കാരണം അതൊരു ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെയൊക്കെ എതിരായിട്ടുള്ളൊരു കാര്യമാകും എന്നുള്ളതാണ്. പക്ഷേ ആ കേസും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കേസ് മുന്നോട്ട് വരുമ്പോൾ പോലും സംഭവിക്കാൻ സാധ്യതയുള്ളത് ആ കേസിൽ വളരെ കൃത്യമായി ഫൈറ്റ് ചെയ്യുകയും വിജയുടെ ഭാഗത്ത് തെറ്റില്ല, വിജയ്ക്ക് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്താം എന്ന് സുപ്രീം കോടതി ഹൈക്കോടതി പറയുകയും ചെയ്താൽ അതും വിജയ്ക്ക് ഒരിക്കൽ കൂടി ബലമേകും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ ഇതിനകത്ത് എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ എം കെ സ്റ്റാലിൻ്റെ ഗ്രാഫോടെ കുറച്ചുകൂടി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു ഭയന്നിരുന്നൊരു കാര്യം വിജയ് എത്രത്തോളം വോട്ട് നേടും എന്നുള്ളൊരു കാര്യമാണ്. വിജയ്ക്ക് ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം വോട്ടുകൾ പിടിക്കുമെന്ന് നേരത്തെ ഉണ്ടായിരുന്നു. അതൊരു മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനമാക്കിയാൽ വലിയ തലവേദന ഡി എം കെക്ക് ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ടിറങ്ങി ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു വേള രജനീകാന്തിനെ തന്നെ ഇറക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ സ്റ്റാ സ്റ്റാലിൻ ഒരിക്കലും വിജയനെ അറസ്റ്റ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അറസ്റ്റ് ചെയ്യണമെന്നൊക്കെയുള്ള മുറവിളി അവിടെ നിരവധി സ്ഥലങ്ങളിൽ നിന്നുണ്ടെങ്കിൽ പോലും അത് അറസ്റ്റ് ചെയ്താൽ അത് വിജയിനെ സംബന്ധിച്ച് വലിയ ഗുണകരമാകും. ഞാൻ വിചാരിക്കുന്ന അറസ്റ്റ് ചെയ്യും എന്നാണ്. പക്ഷെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടേക്കാനാണ് സാധ്യത. പകരം കരൂരിലുള്ള ഈ ടി വി കെയുടെ ജില്ലാ പ്രസിഡന്റിനെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനോ അത് ഓർഗനൈസേഴ്സിനെതിരെ നടപടിയെടുക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ വിജയനെ പോലുള്ള ആൾ അറസ്റ്റ് ചെയ്താൽ അത് വീണ്ടും തിരിച്ചടിക്കുമെന്ന് വളരെ കൃത്യമായി അറിയാവുന്നത് സ്റ്റാലിനാണ്. അതുകൊണ്ട് സ്റ്റാലിൻ പറഞ്ഞേക്കണ കാര്യം നിങ്ങൾ അറിയേണ്ടത് ഇത് അന്വേഷണം നടക്കട്ടെ, അന്വേഷിച്ച് മാത്രം നടപടി എന്നുള്ളതാണ്. അതിന് പകരം അങ്ങനെ നടപടിയെടുക്കാതെ പക്ഷേ ഇതിൻ്റെ കുറ്റം അല്ലെങ്കിൽ ബ്ലെയിം ഗെയിമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ആ ബ്ലെയിം മുഴുവൻ വിജയുടെ മേലിൽ ചാരാനാണ് വഴി. ഒരു കാര്യം ഉറപ്പാണ്, വിജയുടെ പാർട്ടി വളരെ കൃത്യമായിട്ടുള്ള സംഘടനാ സ്ട്രക്ചറിലേക്ക് എത്താത്തതുകൊണ്ടും അവിടെ അതിന് ഓരോ കീ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ഒരാൾ വെറും ആരാധകരുടെ ഒരു വൃന്ദം മാത്രമായതുകൊണ്ടൊക്കെ തന്നെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ പലപ്പോഴും നടക്കാറില്ല. അത് തിരുച്ചിറപ്പള്ളിയിൽ കണ്ടതാണ്, മറ്റു പല സ്ഥലങ്ങളിലും കണ്ടതാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വിജയനെ സംബന്ധിച്ച് ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയാവും. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടക്കുന്ന പല സമരങ്ങളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. ഇപ്പോൾ വിഴിഞ്ഞത്ത് നമുക്കറിയാം, ക്രിസ്ത്യൻ മതവിഭാഗത്തിലുള്ള പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് ആയിട്ടുള്ള ആളുകളൊക്കെ കൂടി സമരം നടത്തുകയും ആ സമരം ഒരു പോയിന്റ് ഒന്ന് കൂടി പോവുകയും കൈവിട്ടു പോവുകയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ചെയ്തതോടുകൂടി പിന്നെ അവരുയർത്തിയിട്ടുള്ള യഥാർത്ഥ കോസിന് പോലും അത് തിരിച്ചടിയായി എന്നുള്ളത് നമുക്കറിയാം. കാശ്മീരിൽ ഇപ്പോൾ ലഡാക്കിൽ നമ്മൾ കണ്ടു, അവിടെ നടത്തിയിട്ടുള്ള ഒരു സമരം യഥാർത്ഥ കോസായിരുന്നു, അതിൻ്റെ ഒപ്പം ജനങ്ങൾ നിന്നിരുന്നു. പക്ഷെ അത് അക്രമാസക്തമായതോടുകൂടി അത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് ഇവർക്കെതിരെ ഉപയോഗിക്കാനുള്ള ഒരു വലിയ വടിയായി മാറുകയും ഈ സമരത്തെ തന്നെ സബോട്ടാഷ് ചെയ്തു പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതാണ്ട് രാഷ്ട്രീയത്തിലും ജീവിതത്തിലുമൊക്കെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. വളരെ മച്വേർഡായ കാര്യങ്ങളെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതുപോലെയുള്ള തിരിച്ചടികളുണ്ടാവും. പക്ഷേ ഇതിൽ നിന്ന് വിജയ് ഒരുപക്ഷെ എഴുന്നേറ്റേക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും ഈ പറയുന്ന പോലെ ആവർത്തിക്കപ്പെട്ടാൽ അത് ടി വി കെയുടെയും വിജയുടെയും അന്ത്യമാകും. പക്ഷേ ഈ രണ്ട് മാസങ്ങൾ കൊണ്ടും ഈ ഒരൊറ്റ സംഭവം കൊണ്ടും ടി വി കെനെയും വിജയനെയും തീർന്നു എന്ന് നമ്മളാരും ചിന്തിക്കാനായിട്ടില്ല.